അപ്പം നമ്മൾ ഈ ഇവിടെ ആട്ടും കൂട് ഉണ്ടായിരുന്നല്ലോ, ഇത് ആട്ടും കൂടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മൾ ആന്ധ്രപ്പോത്തിനെ ഈ കൂട്ടിന്റെ അടിയിൽ കയറ്റിയിട്ടിക്കുക. അപ്പം തവിടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിക്കുകയാണ്. ഇതാ കണ്ടില്ലേ? അപ്പം ആന്ധ്രപ്പോത്തിനെ ഇവിടെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. തവിടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആട്ടും കൂട് വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം അതിന്റെ ഈ കോൺക്രീറ്റ് ചെയ്ത കാലിന്റെ മേലെയാണ് നമ്മൾ കൊടുന്ന് കെട്ടിയിട്ടിക്കണ്. ഇതാ കണ്ടോളി. അപ്പം ഇനി നാളെ നമ്മൾ പാടത്തേക്ക് കൊണ്ടുപോകും. പാടത്ത് കെട്ടിയാൽ പിന്നെ അങ്ങോട്ട് കൊണ്ടുവരില്ല. അപ്പം തവിടും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. അൽക്കല്ലേ അന്ന് തവിട് തവിട് നമ്മൾ ബക്കറ്റിലാക്കിയിട്ട് ഇങ്ങോട്ട് വരുവേ. അത് മതിയാവോളം കൊടുക്കൂട്ടാ തവിട്.